നമസ്കാരം. നമ്മുടെ തോക്ക് സ്വാമിയോട് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുകയാണ്, ബിജെപി കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന്, വരികയാണെങ്കിൽ എത്ര സീറ്റ് കിട്ടും? അതിന് തോക്ക് സ്വാമിന്റെ ഒരു മറുപടി ഉണ്ട്. അത് ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് തോക്ക് സ്വാമി പറയണത് നിങ്ങൾ കേട്ടോളി.
ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് എന്തെങ്കിലും മുന്നേറ്റം ഉണ്ടാകുമോ?
ആ, ഉണ്ട കിട്ടും. ഉണ്ട, ഉണ്ടയില്ലേ, ഉണ്ട.
അവർ 5 സീറ്റ് പ്രവചിക്കുന്നുണ്ട്.
അഞ്ചല്ലല്ലോ, 58 കണ്ടോ പറഞ്ഞല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ആ, പിന്നെ പിണറായി വിജയന്റെ കൃപ കൊണ്ട് നാലോ അഞ്ചോ സീറ്റ് കിട്ടിയാ കിട്ടി, ഡീലിൽ വല്ലതും കിട്ടിയാ കിട്ടി.
കേരളം ഭരിക്കുമെന്ന് പറയുന്നവരുണ്ട്.
അപ്പോൾ കേട്ടില്ല നിങ്ങൾ? ഇതാണ് കേരളത്തിൽ ബിജെപിന്റെ അവസ്ഥ. അതിൽ അങ്ങോട്ടോ അങ്ങോട്ടോ കടുകുമണിക്ക് മാറാനില്ല. ഉണ്ട കിട്ടും, ഉണ്ട. ഓരിപ്പോൾ 2 സീറ്റുമല്ല പിടിക്കണമെന്ന് നിയമം ഒന്ന് വട്ടിയൂർക്കാവ്. അതന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടിയത് കൊണ്ട് അവിടെ ആ 2 മണ്ഡലത്തിൽ ലീഡുണ്ട്. അതിന് നിയമസഭയ്ക്ക് കിട്ടണ്ടേ? നിയമസഭയ്ക്ക് കിട്ടും വേണ്ടേ? അപ്പോൾ ഇതാണ് ഇവർ കണക്കൂട്ടുന്നത്. അപ്പോൾ ഇവരിപ്പോൾ ഇവിടെ പറഞ്ഞ എന്താ നിങ്ങൾ? 86 സീറ്റ് നേടി അധികാരത്തിൽ വരുന്നു ബിജെപി. 58 സീറ്റും പറയുന്നുണ്ട്, 46 സീറ്റൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അതിന് മുമ്പത്തെ പ്രാവശ്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സുരേന്ദ്രൻ മത്സരിക്കാൻ ഒരു സ്ഥലം ബാക്കിയില്ല. അവസാനം സുരേന്ദ്രൻ മഞ്ചേശ്വരം തന്നെ മത്സരിക്കുന്നുള്ള തീരുമാനമായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ബിജെപിയെ സിപിഎം സഹായിച്ചിട്ടല്ലാതെ ബിജെപിക്ക് കേരളത്തിലൊരു സീറ്റ് കിട്ടൂല, കിട്ടൂല. കിട്ടണമെങ്കിൽ അതിനൊരു ശതമാനം വോട്ട് കിട്ടണം. കാരണം 44% കിട്ടണ യുഡിഎഫ് ആണ് അധികാരത്തിൽ വരുന്നത്, സർവേയിൽ നമ്മൾ കണ്ടത്. 38% കിട്ടണ എൽഡിഎഫ് രണ്ടാം സ്ഥാനത്തും. ഇവരെ ശതമാനം പറയുന്നത് 14, 14.5%. പിന്നെ ഇവിടുന്ന് ഇവർ അധികാരത്തിൽ വരുന്ന ഇവർക്ക് സീറ്റും കിട്ടുന്നത്. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയുള്ള സംഭവം. പക്ഷെ ഇവരിതിങ്ങനെ ഊതി വീർപ്പിക്കുകയാണ്. ഇവരിൽ നടക്കുന്ന അടിയുണ്ടല്ലോ, വേറൊരു പാർട്ടിയിൽ നടക്കണില്ല. അത്രമാത്രം തൊഴുത്തുകുത്താണ് ബിജെപിയിൽ നടക്കുന്നത്. അത്രമാത്രം തൊഴുത്തുകുത്തുണ്ട്. പക്ഷെ കോൺഗ്രസ് തൊട്ട് മാതിരി പുറത്തേക്ക് വരുന്നില്ല. കോൺഗ്രസിലൊക്കെ ഉള്ള തൊഴുത്തുകുത്തിന് മാതിരി പുറത്തേക്ക് വരുന്നില്ല. കാരണം തമ്മിൽ സുരേന്ദ്രൻ കമ്പനി മലയാളി ഭാര്യയാണ്, കമ്പനി മലയാളി മുരളീധരൻ ഭാര്യയാണ്, മുരളീധരനും ശോഭാ സുരേന്ദ്രനും അങ്ങനെ ഭാര്യയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭാര്യ. അതിന്റെ അടിയിലാണ് നമ്മളെ കരുണാകരന്റെ മകളെ അതിലാട് പോയി എന്തേ കിട്ടുന്നില്ലാണ്ട് ഒരു ചുക്കും കിട്ടിയില്ല. അതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാതെയായി. ആ പേരാണ്ട് കളഞ്ഞ് കരുണാകരന്റെ മകള് അത് ജീവിക്കുകയാണെങ്കിൽ ആ ഒരു ഇതുണ്ടായി. ആന്റണിന്റെ മകനും പോയി, അതിനും കാണാനില്ല. അത് പത്തനംതിട്ട പഠിക്കും, നരേന്ദ്രമോദി ഇവിടെ വരും, ഇന്നെ ജയിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ തൊള്ളർത്തനെ കിട്ടീന്. കോൺഗ്രസ് പാകിസ്ഥാനിൽ പോയാണ്ട് അവിടെ പാർട്ടി ഉണ്ടാക്കി കൂടി എന്നൊക്കെ പ്രസംഗിച്ചിനെ ഈ ആന്റണിന്റെ മകനെ, അതിനും കാണാനില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ടെണ്ണൊക്കെ പോയി, അതുകൊണ്ട് വെള്ളത്തിലായി കിട്ടി. പിന്നെ ഇപ്പം ഉള്ളത് ഏതാ? ഒരു കോർപ്പറേഷൻ കിട്ടീനി. അന്ന് ഈ കോർപ്പറേഷൻ കിട്ടിയ സമയത്ത് നമ്മളെ മേയർ ഒരു പ്രസംഗം നടത്തി, നരേന്ദ്രമോദി ഇവിടെ വരും, എന്നിട്ട് ഈ കോർപ്പറേഷനിലെ വികസന പ്രവർത്തനങ്ങൾ പ്രഖ്യാപിക്കും. അപ്പോൾ നരേന്ദ്രമോദി വന്ന് ഏതോ ഒന്ന് രണ്ട് കീറ തീവണ്ടി വന്നു, അതിന് പച്ചക്കൊടി കാട്ടാനും അത് കാട്ടി മൂപ്പര് ഈ മേയർ പരിപാടിയിൽ പങ്കെടുത്താണ് പോയി, ഒന്നും പ്രഖ്യാപിച്ചില്ല.
മേയർ പറഞ്ഞ എന്താ വെച്ചാൽ കോർപ്പറേഷനിൽ വികസനമായിട്ട് പ്രഖ്യാപിക്കും, വമ്പ വികസനം ഈ കാലം വരാൻ പോണത്. അപ്പം ഒന്നുമില്ല. അത് കഴിഞ്ഞതിന്റെ തൊട്ട് ബാക്കിലാണ് ബജറ്റ് വന്നത്. ആ ബജറ്റിൽ കേരളത്തിന് കിട്ടിയത് കടലാമനെയാണ്. കടലാമനെ സംരക്ഷിക്കുമല്ലോ നരേന്ദ്രമോദി. ഇവർക്ക് ഈ പശുവിനെ, പോത്തിനെ, ആടിനെ, അല്ലെങ്കിൽ കാളനെ, ആ കടലാമനെയൊക്കെ സംരക്ഷിക്കണ പണിയാ. ആരെ ചങ്ങായിമാരെ നികുതി അടക്കണത്? നികുതി അടക്കണത് ഈ പച്ച പാവം മനുഷ്യരാ. ഈ പാവം മനുഷ്യരാണ് നികുതി അടക്കണത്. എല്ലാ മേഖലയിൽ നിന്നും സാധനം വാങ്ങി അത് ചെയ്തു ഇത് ചെയ്തു നികുതി അടക്കണത് ഈ ജനങ്ങളാ. കടലാമയല്ല നികുതി അടക്കണത്, പശുക്കളല്ല നികുതി അടക്കണത്. ഇന്ത്യക്കൊക്കെ തന്നെ പശുക്കളുള്ളൂ, വേറെ ആർക്കൊന്നും പശുക്കളില്ല. അപ്പം എന്നിട്ട് നിങ്ങൾ തന്നെയല്ലേ ഈ രാജ്യത്തെ പശുവിനെ മുഴുവൻ വിദേശത്തേക്ക് കയറ്റിയേക്കണത്? ഹലാൽ ബീഫ് എന്നുള്ള സ്റ്റിക്കർ ഒട്ടിച്ചാണ്ട് യോഗി ആദിത്യനാഥ് അല്ലേ? എന്നിട്ട് നിങ്ങൾ അമ്പലത്തിന് മുന്നേ പോയാണ്ട് മുട്ടുകുത്തി പോവുകയും ചെയ്യും. ഉളുപ്പുണ്ട് ചങ്ങായിമാരേക്ക്. എന്ത് ദൈവവിശ്വാസം ചങ്ങായിമാരേത്? ചങ്ങായിമാരെ, ഒരു യഥാർത്ഥ ദൈവവിശ്വാസി പിന്നെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഉള്ളിലൊരു ഭയം ഉണ്ടാവും. നമ്മളവിടെ ഒരു പാട്ട പൊറുക്കണ കാക്കട്ട്, കുപ്പി ഗ്ലാസ്സൊക്കെ പൊറുക്കണ കാക്ക, അയാൾക്ക് നാളെ 420 ഉറുപ്പ്യ റോട്ട് വന്ന് കിട്ടി. അയാൾ തൊട്ട് മുമ്പിലെ പീടിയ കൊണ്ട് കൊടുത്തിട്ട് റോട്ട് വന്ന് കിട്ടിയതാണ്. ആരെ വന്ന് ചോദിച്ചാൽ അയാൾ കുപ്പി പൊറുക്കി അങ്ങനെ പോവുകയാണ്. അപ്പോൾ അയാൾക്കുള്ളിൽ ഭയമുണ്ട്, അയാൾ വർഷങ്ങൾ പഠിക്കണ ആളാണ്, അയാൾക്കുള്ളിൽ ഭയമുണ്ട്, ഇത് അടുത്ത നാളെ തിരിച്ചടിയാവും. അങ്ങനെ ഈ ചെറ്റത്തരം മുഴുവൻ കാട്ടുന്ന നരേന്ദ്രമോദി, അമിത്ഷാ, യോഗി, ഇവർക്ക് ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ ഇവർ ഈ പരിപാടിക്ക് നടക്കും. നിങ്ങളൊന്ന് ആലോചിക്കാൻ. എന്നിട്ട് പശുവിന് തിന്നാൻ കൊടുക്കുക, പശുവിന് മൃഗശാല ഉണ്ടാക്കുക, പശുവിന് മെഡിക്കൽ കോളേജ് ഉണ്ടാക്കുക, പശുവിന് പഠിക്കാൻ വിദ്യാലയം ഉണ്ടാക്കുക, ഇതൊക്കെ ഇവരുടെ പരിപാടി. എന്നിട്ട് ചാണകം കൊണ്ട് കോൾഗേറ്റ് ഉണ്ടാക്കുക, ചാണകം കൊണ്ട് സോപ്പ് ഉണ്ടാക്കുക. പിന്നെ ഒരു പഠനം വന്നത് ആ ചാണകവും മൂത്രമൊക്കെ ഭയങ്കര വിഷമാണ് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അതിന് കോടികൾ മുടക്കി നടക്കുക. അത് ഈ സാധാരണക്കാർ നടക്കണ നികുതി പണം എടുത്തുകണ്ട് അല്ലേ? എന്നിട്ട് ആലോചിക്കാൻ. ഇനിയിപ്പോൾ കടലാമനെയാണല്ലോ, കടലാമനെ സംരക്ഷിക്കുകയാണല്ലോ പരിപാടി. ഈ ജനങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങളിൽ എന്തുണ്ടെങ്കിൽ ഈ ജനങ്ങൾക്ക് വേണ്ടി സംരക്ഷണം കൊടുക്കാൻ നിങ്ങളിൽ എന്തുണ്ടോ? എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇപ്പം നരേന്ദ്രമോദിനോട് ചൈനേൻ്റെ കരാർ എന്തായി? മറുപടിയില്ല. ചൈന നമ്മ കാപ്പി ചെയ്തോ? മറുപടിയില്ല. റഷ്യൻ്റെ കരാർ എന്തായി? മറുപടിയില്ല. ട്രംപിൻ്റെ ഇതെന്തായി? കരാറും വ്യവസ്ഥകളും തീരുവയൊക്കെ എന്തായി? മറുപടിയില്ല. ഒറ്റ ചോദ്യത്തിനൊരു മറുപടിയില്ല. ഒരു മാധ്യമത്തിൻ്റെ മുന്നിൽ അയാൾ പോവില്ല, ഒരു ചോദ്യത്തിന് അയാൾ ഉത്തരം പറയില്ല, ഒരു വാർത്താ സമ്മേളനം അയാൾ നടത്തൂല. എന്നിട്ട് അയാളെ ഈ സംഖ്യകൾ താങ്ങിക്കാണ്ട് പറയും ലോക നേതാവ്. എത്ത് ലോക നേതാവാണ്? ആ രാഹുൽ ഗാന്ധി തന്നെ പാർലമെന്റിനുള്ളിൽ പൊട്ടി തകർക്കണ്, ഒന്നിനും മറുപടി ചെയ്യാൻ കഴിയും. അപ്പൊ ആണ് കൂമം കുത്തിർക്കണ മാതിരി ഇങ്ങനെ കുത്തിർക്കണ് അതിനുള്ളിൽ. ഒന്നിനെനിക്ക് മറുപടി പറയണ്ടേ? മറുപടി പറയാൻ അറിയില്ല. എന്നിട്ട് ലോക നേതാവായ അങ്ങനെ സമയം നടക്കുക. എന്നാളുടെ ഒരു പോസ്റ്റ് വന്നു, എന്ത്, ഇനി ലോകത്തിലെ ജനങ്ങൾ മുഴുവൻ ഇന്ത്യൻ്റെ പാസ്പോർട്ട് കിട്ടാൻ കാത്തുക്കുമല്ലോ, അല്ല ഇന്ത്യക്ക് വിസ കിട്ടാൻ കാത്തുക്കുമല്ലോ. അത് ഇയാൾ ഒരിക്കലും ഇന്ത്യക്ക് ഇത്ര ചാണകം നിന്നാനാ. നിങ്ങളൊന്നു ആലോചിച്ച് നോക്കി. അപ്പം ഇവരാണ് ഈ രാജ്യത്ത് അധികാരത്തിൽ വരുന്നതാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് കുറച്ചെങ്കിലും വിവരം വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് ഇതുവരെ നിന്ന് ഇനിയും കുറച്ചുകൂടിയൊക്കെ നിൽക്കുന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. അങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.